കള്ളക്കുറിച്ചി സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഈ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലുള്ളവരുടെ സ്ഥിതി എന്താണ്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ ശ്രീകാന്ത്?
ഞാനിപ്പോൾ നിൽക്കുന്നത് കള്ളക്കുറിച്ചി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുന്നിലാണ്. ഇവിടെയാണ് ഈ വിഷമദ്യ ദുരന്തത്തിന് ഇരകളായ ആളുകൾ ചികിത്സയിൽ കഴിയുന്നത്. ഏതാണ്ട് 101 ആളുകൾ ഇപ്പോഴും ചികിത്സയിലുണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ കണക്ക്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈ കള്ളക്കുറിച്ചി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളതിൽ 20 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. 16 പേർ ICUവിലാണ്, 4 പേർ വെന്റിലേറ്ററിൽ തുടരുന്നുണ്ട്. ഇവരുടെ എല്ലാം ആരോഗ്യസ്ഥിതി കൃത്യമായി ഈ ഡോക്ടർമാരുടെ സംഘം പരിശോധിച്ച് വരികയുമാണ്. വൈകുന്നേരവും ഡോക്ടർമാരുടെ പ്രത്യേക സംഘം ഇവരുടെ ആരോഗ്യനില കൃത്യമായി തന്നെ വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷ കക്ഷികളും ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കെ അണ്ണാമലൈ BJP സംസ്ഥാന അധ്യക്ഷൻ ഇതിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് നൽകി. എടപ്പാടി പളനിസ്വാമി പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തി ഈ ദുരന്തബാധിതരായ ആളുകളെ സന്ദർശിച്ചു. ഒപ്പം തന്നെ അവരുടെ വീടുകളിലെത്തി, മരിച്ച ആളുകളുടെ വീടുകളിലെത്തി അവരുടെ കുടുംബത്തിൽപ്പെട്ടവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നടൻ വിജയ് അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേർന്നു. ഉദയനിധി സ്റ്റാലിൻ ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുന്ന ആളുകളെ കണ്ടു, സംസാരിച്ചു. ഒപ്പം അവരുടെ കുടുംബത്തെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഏറ്റവും ഇതിന്റെ തലപ്പത്തുള്ള ഈ മദ്യദുരന്തത്തിന് പ്രധാന കാരണക്കാരനായ വ്യക്തിയെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ദുരന്തത്തിന് ഇരയായ ആളുകൾ വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ അയാളുടെ അറസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. വൈകാതെ അത്തരത്തിൽ ആ അറസ്റ്റിലേക്ക് സർക്കാർ കടക്കും, ഈ പ്രശ്നത്തിന് പരിഹാരം കാണും എന്ന് പ്രതീക്ഷിക്കാം.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത് കള്ളക്കുറിച്ചിയിൽ നിന്നും.